ിൽ പറഞ്ഞിട്ടുണ്ട് ഇത് ചെല്ലിയ ആൾക്ക് ടെൻഷൻ ഉണ്ടാവൂല എന്തായാലും ഉള്ളത് കുറെ ആൾക്കാരുടെ പേരുണ്ട് കുറെ അമ്പ്യാക്കുടെ പേര് വേറെ എന്നാൽ ഇത് മുടങ്ങാതെ ചെല്ലിയെന്നൊരാളുണ്ടായിരുന്നു സയ്യിദ് മുഹമ്മദ് അലി തങ്ങൾ എന്ന് പറയുന്ന ആള് അത് വല്ല്പ്പയാണ് സയ്യിദ് മുഹമ്മദ് അലി തങ്ങൾ ഷിഹാബ്ദങ്ങൾ മാരിവിൻ്റെ ഇടയിൽ മുടങ്ങാതെ തുടങ്ങിയ കാര്യങ്ങൾ നമ്മക്ക് അങ്ങനത്തെ കാര്യത്തിലൊന്നും ആ ഒക്കെ ഏടി നമ്മൾ കണ്ടിട്ടും കൂടി ഉണ്ടാവില്ല എന്നിട്ടല്ലേ ചെല്ലത് പിന്നല്ല ഒന്ന് കണ്ടു നമുക്ക് അപ്പോൾ വല്ലിമാക്കേത അറിയുള്ളൂ എന്നുള്ളതുകൊണ്ട് എന്നെ പറഞ്ഞത് അതിൽ കുറേ സ്വാലിഹിങ്ങളുടെ പേരാണ് ഉള്ളത് അപ്പോൾ സ്വാലിഹിങ്ങളുടെ പേര് വെറുതെ പറഞ്ഞാൽ കൂലിട്ടു ുംഹാത്തുന്മു കൊറേ സ്വാലങ്ങളുടെ പേരുണ്ടെ അതുകൊണ്ട് സ്വാലീങ്ങളുടെ പേര് വെറുതെ പറഞ്ഞാൽ കൂലിട്ടും അതുകൊണ്ട് ഈമാൻ സംരക്ഷിക്കാനുള്ള ഒരു വഴിയാണ് സ്വാലീഹങ്ങളെ പറ്റി പറയാ ഒന്നിരിക്കുമ്പോൾ അവനാന്റെ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം സ്വാലീഹികളായ ചില ആളുകളുടെ കഥ പറഞ്ഞു കൊടുക്കണം ഒന്നും വേണ്ട നമ്മളെ വല്ലിപ്പാന്റെ കഥ പറഞ്ഞാൽ മതിയായിരിക്കും ഞമ്മളെക്കാൾ സ്വാലിഹായിരിക്കും വല്ലാതെ മേലക്കൊന്നും പോണ്ടി വരില്ല ഞമ്മക്കൊരു വല്ലിപ്പ ഉണ്ടായിരുന്നു വാപ്പാന്റെ വാപ്പാന്ന് പറഞ്ഞിട്ട് മൂപ്പര കഥ പറഞ്ഞാൽ പോലും ഞമ്മളെക്കാൾ സ്വാലിഹായിരിക്കും അയാള് കാലഘട്ടത്തിലെ ഏറ്റവും നല്ല കാലഘട്ടം മുത്ത് നബി ജീവിച്ചിരുന്ന കാലമാണ് അഫ്ദലുൽ അഫ്ദുലുൽ പിന്നെ പിന്നെങ്ങനെ കാലം മോശമായി വരുമ്പോൾ മുൻഗാമികളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ സ്വാലിഹങ്ങളെ കുറിച്ചുള്ള വർത്താനായിരിക്കും അതുകൊണ്ട് മുൻഗാമികളായ സ്വാലീങ്ങളെ കുറിച്ച് പറയുക മുസ്തഫായ നബി സല്ല അലിസ്ലാമയെ കുറിച്ച് പറയുക അങ്ങനെ അടുത്ത തലമുറയുടെ ഈമാൻ സംരക്ഷിക്കപ്പെടണം എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം ഇത് വീട്ടിൽ വേണം എല്ലായിടത്തും വേണം അതിലൊന്ന് മുഹമ്മദ് നബിയെ പരിചയപ്പെടുത്താനാണ് സല്ല അള്ളുഅലീസ് വീട്ടിൽ നിന്ന് ചായ കുടിക്കുമ്പോ അല്ലെങ്കിൽ വെള്ളം കുടിക്കുമ്പോ കുട്ടികൾക്ക് കുപ്പി ക്ലാസ് കൊടുക്കുക പൊട്ടണ ക്ലാസ് കുപ്പി ക്ലാസ് കൊടുക്കുക കൊടുക്കുമ്പോൾ പറയാ മുഹമ്മദ് നബി സ്വല്ലീസ്വല്ല തങ്ങൾക്ക് ഒരു പളുങ്കുപാത്രം ഉണ്ടായിരുന്നുവെന്നും അതിലാണ് നബി തങ്ങൾ വെള്ളം കുടിച്ചിരുന്നത് എന്നും ബഹുമാനപ്പെട്ട ഹാഫിദു തിബുനബിമിയിലുണ്ട് മോനെ അതുകൊണ്ട് മുഹമ്മദ് നബി പാത്രത്തിൽ അഥവാ കുപ്പി ക്ലാസ്സിലാണ് കുടിച്ചിട്ടുള്ളത് അതുകൊണ്ട് അങ്ങനെ തന്നെ കുടിച്ചളാൻ ഇങ്ങനെയാണ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മുഹമ്മദ് നബിയുമായി ബന്ധപ്പെടുത്തൽ അവിടെയുള്ള ഈമാൻ നിലനിൽക്കുള്ളൂ മുഹമ്മദ് നബിയോടുള്ള താല്പര്യത്തിൻ്റെ പേരാണ് ഈമാൻ എന്ന് പറയുന്നത് കാമിലായ ഈമാന്റെ ഉദാഹരണം അബുബക്കർ സുദ്ധിയൊക്കെയാണ് സുദ്ധി അക്ബറിൽ ഉണ്ടായിരുന്ന പ്രത്യേകത മുഹമ്മദ് നബിയുടെ പ്രത്യേകത മനസ്സിലാക്കി എന്നതാണ് ഇതാണ് ഞാൻ പറഞ്ഞ ഒന്നാമത്തെ കാര്യം രണ്ടാമത്തത് മക്കളുടെ സന്താനങ്ങളുടെ അടുത്ത തലമുറയുടെ സ്വഭാവം സംരക്ഷിക്കണേ നമ്മളെ ബാധ്യതയാണ് മലയാള മറ്റിക്കും ബാധ്യത ഉണ്ട് മല ജനങ്ങൾക്കും ഉണ്ട് ബാപ്പാർക്കും ഉണ്ട് ഉമ്മാർക്കും ഉണ്ട് എല്ലാവർക്കും ഉണ്ട് സ്വഭാവം സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് ഒരു ബാധ്യതയാണ് ഈ സ്വഭാവങ്ങൾ എന്ന് പറഞ്ഞത് ഒരു പ്രദേശത്തിന് മൊത്തം ഉണ്ടാവും നമ്മളിങ്ങനെ പറയുകയാണെങ്കിൽ വയനാട്ടേറെ സ്വഭാവവും പരപ്പനങ്ങാടിക്കാര സ്വഭാവവും ഒരേമാതിരിയാവില്ല വെള്ളായിക്കോട് തൽക്കാലം പറഞ്ഞില്ല ഇവിടുന്ന് ഇത് കഴിഞ്ഞിട്ട് തടി ഇട്ടണം അതുകൊണ്ട് വയനാട്ടേറെ സ്വഭാവവും പരപ്പനങ്ങാടിക്കാരുടെ സ്വഭാവവും അന്നേ ഒരേ മാതിരിയാവില്ല വ്യത്യാസം ഉണ്ടാവും കോഴിക്കോട്ടേറെ സ്വഭാവവും കൊച്ചിക്കാര സ്വഭാവവും ഒന്നല്ല കോഴിക്കോട് പോയിട്ട് ഓട്ടോറിക്ഷിച്ചണ്ട് റെയിൽവേ എങ്ങനെ പോവുകയെന്ന് വെച്ചാൽ ഏറ്റവും എളുപ്പമുള്ള ബൈക്ക് കൊണ്ടാക്കിയാണ്ട് അതിൻ്റെ പൈസ വാങ്ങിയാണ്ട് ഓട്ടോറിക്ഷക്കാരം പോകും കൊച്ചി ചെന്നിട്ട് റെയിൽവേ സ്റ്റേഷനിലെങ്ങനെ എങ്ങനെ എന്ന് വെച്ചാൽ എങ്ങനെ പോവാ വളഞ്ഞിരിഞ്ഞ് മൂക്കു പിടിച്ച് എന്നിട്ട് അതിൻ്റെ കായും വാങ്ങിയാണ്ട് പോകാൻ പോകും രണ്ട് നാട്ടുകേര സ്വഭാവമാണത് അതുകൊണ്ട് ഈ നാട്ടുകാരം മൊത്തം സ്വഭാവം ശരിയാണെങ്കിൽ ഈ തലമുറ ശ്രദ്ധിച്ചാൽ മതി അടുത്ത തലമുറ ശരിയാവും എന്താ ഈ സ്വഭാവം നേരം എന്ന് പറഞ്ഞാൽ സ്വഭാവം കേടി ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഘടകം ഈറെിച്ചാതിരിക്കുക എന്നുള്ളതാണ് ദേഷ്യം വരാതിരിക്കുക എന്നതാണ് സൽസ്വഭാവത്തിൻ്റെ ഒന്നാമത്തെ അടയാളം സ്വഭാവം എപ്പോഴാണ് നേരാവുക സ്വഭാവം നേരാവണമെങ്കിൽ സംസാരം നേരാവണം സംസാരം നേരാവണമെങ്കിൽ ചിന്തകൾ നേരാവണം നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മളുടെ വർത്തമാനം നമ്മളെന്താണോ പറയുന്നത് അതാണ് നമ്മളുടെ സ്വഭാവം സ്വഭാവത്തിനനുസരിച്ചാണ് പ്രവർത്തനം പ്രവർത്തനമാണ് വ്യക്തിത്വം സാലിം ഫൈസി എന്താ എന്ന ചോദ്യത്തിന് ഉത്തരം സാലിം ഫൈസിയുടെ പ്രവർത്തനം എന്താകുന്നു അതാണ് മൂപ്പര് പ്രവർത്തനം കൊണ്ടാണ് ഒരാളെ വിലയിരുത്തുന്നത് പ്രവർത്തനം എപ്പോഴാണ് നേരാവുക വർത്താനം നേരായ സ്വഭാവം നേരായാലാണ് സ്വഭാവം എപ്പോഴാണ് നേരാവുക സംസാരം നേരായാലാണ് സംസാരം എപ്പോഴാണ് നേരാവുക ചിന്ത നേരായാലാണ് അപ്പോൾ ആദ്യം മാറേണ്ടത് ചിന്തകളാണ് നമ്മൾ എങ്ങനെ ചിന്തിക്കുന്നു അങ്ങനെ നമ്മൾ സംസാരിക്കും സംഗതി അപ്പ അതുകൊണ്ട് ആദ്യം ചിന്ത ക്ലിയറാക്കണം എന്താ ചിന്ത നേരാക്കുക പറഞ്ഞാൽ എല്ലാവരെ പറ്റി നല്ലത് വിചാരിക്കുക അതാണ് ചിന്ത നേരാക്കുക പറഞ്ഞാൽ അപ്പൊ നമ്മൾ പള്ളിക്ക് ഇങ്ങനെ നിൽക്കരിച്ചാണ് ലോറുക്കരിച്ചാണ് ഞമ്മള് പള്ളിയിൽ ഇങ്ങനെ പള്ളിയിൽ ഇങ്ങനെ സ്കരിക്കുമ്പോൾ ഒരാൾ ആ പള്ളീൻ്റെ അടുത്തുകൂടി ഇങ്ങനെയാണ് നടന്നു പോയി പള്ളിക്ക് കയറാതെ നമ്മൾ എന്താ വിചാരിക്കേണ്ടത് ഉം ആ ചങ്ങായി കണ്ടിടേ ഇവിടെ ജമാഅത്ത് നടക്കുമ്പോ പാളിയിൽ ഒന്നു കൂടെ പോണത് എന്ന് ചെല ആൾക്കാർ വിചാരിക്കും ചില ആൾക്കാര് വിചാരിക്കും ആ ഓന് ചെറുപ്പം കക്കൂസ്കു ആ മുട്ടിട്ടേക്കാലം ഏതാ നല്ല വിചാരങ്ങളൊന്ന് പറഞ്ഞാണ് മറ്റുള്ളവരെ കുറിച്ച് നല്ല വിചാരാണ് എപ്പോഴും ഉണ്ടാകേണ്ടത് ആ സമയത്ത് ആ നടന്നു പോയത് ഞമ്മളാണെങ്കിൽ നമ്മളെ പറ്റി നമ്മളങ്ങനെ വിചാരിക്കാനും പാടില്ല അപ്പം നമുക്ക് നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ ചെയ്യുന്നതിനൊക്കെ നമുക്ക് ന്യായമുണ്ട് ബാക്കിയുള്ളവർക്കൊരു ന്യായവും ഇല്ല അങ്ങനെയാണ് നമ്മളെ അവസ്ഥ നമ്മൾ ചെയ്യുന്നതിനൊക്കെ നമുക്ക് ന്യായം ഉണ്ടാവും അപ്പം ഞാൻ അങ്ങനെ ആയപ്പോഴേ പിന്നെ ഇങ്ങനെ ആയപ്പോഴാണ് പിന്നെ ഇങ്ങനെ ആയപ്പോൾ പിന്നെ അങ്ങനെ അല്ലാതെ പിന്നെ എങ്ങനെയാണെന്ന് ചോദിച്ചു അറിയാറിയും എങ്ങനെയൊക്കെയാണ് നമ്മൾ പരിപാടികൾ കയറണത് നമുക്കൊരു ന്യായം ഉണ്ടായിരുത് ബാക്കിയുള്ളവർക്ക് ന്യായം ഉണ്ടാവണം നമ്മൾ നേരെ ഓപ്പോസിറ്റാണ് നമുക്ക് എല്ലാ ന്യായവും ഉണ്ട് വേറുള്ളവർക്കൊരു ന്യായവും ഇല്ല എന്നുള്ള നമ്മളുള്ളത് ദാണുങ്ങൾ ഒരേമാതിരി തന്നെയാണ് പെണ്ണുങ്ങൾ ഒരേമാതിരി തന്നെയാണ് മറ്റുള്ളവരുടെ ന്യായങ്ങളെക്കുറിച്ച് ഒരു ബോധവുമില്ല അതേ ആള് അതേ ആള് പിറ്റേന്ന് ദൂരംസ്കാരം പള്ളിക്ക നടക്കുമ്പോൾ നടന്നു പോയി വിചാരിക്കുക എന്നാലോ ഇന്നലെ നടന്നു പോയപ്പോന്നായിക്കോട്ടെ കൂസ്കാനായി കാരണം ഞമ്മൾ കരുതി എന്ന് വിചാരിക്കുക അതേ ആള് പിന്നെ പിറ്റേന്ന് ദൂർക്കരിച്ചുമ്പോണ്ട് അയാളതിന്റെ മൂക്കുകൾ പോകണം ഇന്ന് എന്താ വിചാരിക്കേണ്ടത് അത് ഇന്നലെ മുട്ടി അതേ സമയത്ത് ഇന്ന് മുട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ടും തന്നെ ഇക്കാരം ഇതാണ് നല്ല വിചാരം എന്ന് പറഞ്ഞത് മറ്റുള്ളവരെ കുറിച്ച് എപ്പോഴും നല്ലത് വിചാരിക്കണം എന്നാൽ ഞമ്മക്കൊരു ന്യായം ഉണ്ടാവും ചെയ്യരുത് എങ്ങനെയാണ് ജീവിക്കേണ്ടത് ഇതാണ് ചിന്ത നന്നാക്കുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം മുസ്തഫ നബി സല്ലാ അലൈവല്ല മാതങ്ങൾ മദീനയിലുള്ള മുനാഫിക്കുകളുടെ പേര് ഹഫ്സാർ അലി അള്ളാഹുനാക്ക് കൊടുത്തു അഫ്സ മദീനത്തെ മുനാഫിക്കങ്ങൾ ഇന്ന ആൾക്കാരൊക്കെയാണ് എന്ന് പറഞ്ഞു ഈ വിവരം അബൂ ഹുറേറലി അള്ളാഹുനു അറിഞ്ഞു അഫ്സാ ബി വിക്ക് മദീനത്തെ മുനാഫിക്കങ്ങളുടെ പേര് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അബു ഹുറിയാൻ പള്ളിക്ക് വന്നപ്പോൾ സഹാബത്തൊക്കെ കൂടി ഇങ്ങനെ വട്ടത്തിൽ നിൽക്കുകയാണ് സുദ്ദീഖർ അലി അള്ളാഹുനു അലി അലിറലി അള്ളാൻ ഉസ്മാനു അഫ്ഫാന് അബ്ബാസ് റലി അള്ളാഹുനു എല്ലാവരും ഇങ്ങനെ നിൽക്കുകയുണ്ട് അപ്പം അബു ഹുറാ റതി പറഞ്ഞു പിന്നെ നിങ്ങൾ അറിഞ്ഞോ മദീനത്തെ മുനാഫിക്കങ്ങളുടെ പേര് മുസ്തഫായ നബിസ് അലൈ വല്ല മാതങ്ങൾ ഹഫ്സാ ബിവിക്ക് പറഞ്ഞുകൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു സയ്യുദ്ന അബു ഹുറേറിയ ഇത് പറഞ്ഞ് മുഴുവനായില്ല പിന്നെ നോക്കുമ്പോൾ ഉമർ ഖത്താബിനെ കാണാനില്ല ഇതാണ് പറഞ്ഞു മുഴുവനായില്ല പിന്നെ നോക്കുമ്പോൾ ഉമർ ഖത്താബിനെ കാണാനില്ല എങ്ങനെ തെരഞ്ഞിട്ട് മൂപ്പരെ കാണാനില്ല ഇവിടിക്കപ്പം പോയി ഇപ്പൊ പടം ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു ഒരു പിടുത്തൂല്ല ഉമർദി അള്ളാഹുൻ എന്താ ചെയ്ത ചോദിച്ചാൽ നേരെ ഹഫ്സാബിയുടെ അടുത്ത് പോയി ഉമർ അദി അള്ളാഹുനിൻ്റെ മോള് കൂടിയാണ് ഹഫ്സാ റബി അള്ളാഹുനും മുസ്തഫാൻ നബി തങ്ങളുടെ സഹധർമ്മിണിയാണ് ഹഫ്സാ ബി റദി അള്ളാഹുന നേരെ ഹഫ്സാ ബിൻ്റെ അടുത്ത് എന്നിട്ട് ചോദിച്ചു അല്ല ഹ്സെ മദീനയിലെ മുനാഫിക്കുടെ പേരൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന് കേട്ടല്ലോ ആ കടലാസം ഒന്ന് തരുമോ അതിൻ്റെ ഒരു ഫോട്ടോ കോപ്പി എടുക്കാനാണ് ഫോട്ടോ കോപ്പി വന്നിട്ടുണ്ടോയെന്നു ചോദിച്ചാൽ നിൽക്കണ്ട അതൊരു വർത്താനാണ് സംഗതി പറയുമ്പോൾ അത് മനസ്സിലാകുന്ന പോലത്തെ പറയണ്ടേ എന്നാ വേണ്ട ആ ലീസ്റ്റ് ഒന്ന് കാണിച്ചല്ലോ ഞാൻ ഈ മൊബൈലുകൊണ്ട് ഒന്നും ഇങ്ങനെ ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞു അഫ്സാബി പറഞ്ഞു തരൂല്ലായിരുന്നു അപ്പോൾ ഉമർ അദി അള്ളാവിന് ചോദിച്ചു ഞാൻ എന്നാൽ അത് നോക്കിങ്ങാണ്ട് അങ്ങോട്ട് തന്നെയാണ് തരാറു തെരുവില്ലാറു ഞാൻ എന്നാൽ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ ചോദിച്ചു ആ ചോദിച്ചോളി അറിഞ്ഞു അതിലിൻ്റെ പേരുണ്ടോ എന്ന് ചോദിച്ചു ഇല്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു എന്നാ എനിക്ക് ആ ലീസ്റ്റ് വേണ്ടാറ് ഞമ്മൾ ലീസ്റ്റ് തിരഞ്ഞോ എന്തിനറിയോ ആരൊക്കെ ഉള്ളത് നോക്കാൻ ഉമർ അലിഅള്ളാവിന് തെരഞ്ഞു ആയത് മൂപ്പരുണ്ടോ എന്ന് നോക്കാനായിരുന്നു ആരായി ആള്ന്നറിയോ മീറാജിൻ്റെ രാത്രി ഇങ്ങളെ പേരെ ഞാൻ സ്വർഗത്തിൽ കണ്ടിട്ടുണ്ടെന്നും എന്നും അതിൻ്റെ മുന്നിൽ ഇങ്ങളെ പേര് എഴുതി വെച്ചിട്ടുണ്ടെന്നും മുസ്തഫായ നബിസ്ലാ അലൈഹി തങ്ങൾ പറഞ്ഞ ആളാണ് അമീറുൽ ഉൽ എന്ന് ചരിത്രത്തിൽ ആദ്യമായി വിളിക്കപ്പെട്ട ഉമർ ബിൻ ബുൽത്താബ് റതി പറയണത് ഓൽക്കൊക്കെ ഓല കാര്യത്തിലായിരുന്നു ബേജാറ് നമുക്ക് നാട്ടുകാരുടെ കാര്യത്തിലാണ് ബേജാറ് നമുക്ക് നമ്മളെ കാര്യത്തിലൊരു ഇല്ലല്ലോ ഞാൻ ചില സ്ഥലങ്ങളിലൊക്കെ ഈ റമദാ മാസമായ തസ്കിയത്ത് ക്യാമ്പിന് പോകും തസ്കിയത്ത് ക്യാമ്പിന് തസ്കിയത്ത് ക്യാമ്പാണ് ആൾക്കാരെ നേരാക്കാനങ്ങളൊന്നും നിങ്ങൾ എന്നെ വരണം നാട്ടുകാർക്ക് നിങ്ങളെ വലിയ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോകുക അങ്ങനെ ചെന്ന് ദോറിസ്കരം കഴിഞ്ഞിട്ട് ചെന്നാൽ ഒരു മൂന്ന് മണിക്കൂർ ക്യാമ്പ് തുടങ്ങും ക്ലാസ്സൊക്കെ എടുക്കും നമ്മൾ ഉഷാറായിട്ട് ക്ലാസ്സൊക്കെ എടുക്കും പക്ഷേ കമ്മിറ്റിക്കാരും ഒറ്റ ഉണ്ടാവില്ല ഒക്കെ ബത്തൊക്കെ വെട്ടാൻ പോയിട്ടുണ്ടാവും ഒറ്റ ഒന്നും പങ്കെടുക്കില്ല എന്താ കാര്യം ഓലൊക്കെ നല്ലതായിട്ടുണ്ട് എന്നുള്ളതും ആൾക്കാരാണ് മോശക്കാർ എന്നതുമാണ് വിചാരം ഇതാണ് ഒരു മനുഷ്യനെ പരാജയപ്പെടുന്നത് ഞാനൊരു പരിപാടി സംഘടിപ്പിക്കുന്നതേ ആദ്യം എനിക്ക് കേൾക്കാൻ വേണ്ടിയായിരിക്കണം എനിക്ക് കേൾക്കാൻ പറ്റാത്തൊരു കാര്യം സംഘടിപ്പിക്കാനും പാടില്ല അതുകൊണ്ട് നമ്മളെക്കുറിച്ചുള്ള വിചാരമാണ് നേരാക്കേണ്ടത് വിചാരം നേരായാലേ സംസാരം നേരാവുള്ളൂ സംസാരം നേരായാലേ സ്വഭാവം നേരാവുള്ളൂ സ്വഭാവം നേരായാലേ പ്രവർത്തനം നേരാവുള്ളൂ പ്രവർത്തനം നേരായാലേ ആള് നേരാവുള്ളൂ വർത്താനം പറയരുത് കായക്കാര് നല്ല കുട്ടികളാണ് വർത്താനം ഇല്ലാതെ ഇറക്കി കസാല ഇങ്ങോട്ട് നോക്കി എല്ലാവരും തിരിഞ്ഞു നോക്കല്ലേ ഇങ്ങോട്ട് നോക്കി വയതറിയാൻ വന്നത് ഞാനാണ് ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ഓക്കെ ഇല്ലാഹു ലാ ല ഈ ലാഹാ അല്ല നിങ്ങളോട് തന്നെയുള്ള ഞാൻ ഇതുവരെ വയത് പറഞ്ഞിരുന്നില്ലേ ഈ തെങ്ങളോട് പറഞ്ഞിരിക്കുകയാണെങ്കിൽ എത്രങ്ങാനും മാറ്റം ഉണ്ടാവുന്ന കാര്യങ്ങള് ഒന്നുകൂടി الصلاة على النبي كل وقت دائما لا نجم في السماء سيدي خير النبي لا إله إلا الله عليكم <applause> ഹു മുഹമ്മദൂറ സോലുങ്കേക്കാൾ ഉഷറായിട്ടുണ്ട് കേട്ടോ അതുകൊണ്ട് പറഞ്ഞേ തിരിച്ചെടുത്തു ആ ഞമ്മൾക്ക് പറയാനുള്ള മനസ്സ് മാത്രം പോരാ തിരിച്ചെടുക്കാനുള്ള മനസ്സുകൂടി വേണം അപ്പോഴേ നേരേ വെള്ളൂ അതുതന്നെ തിരിച്ചെടുത്തു തന്നെ സംഗതി അപ്പം എന്താ പറയുക നിങ്ങൾ നമ്മളെന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മുടെ സംസാരം എന്താണോ സംസാരം അതാണ് നമ്മുടെ സ്വഭാവം